ഇത്രയും നാളും ഞാനിത് ഉണ്ടാക്കാതിരുന്നതേ കൊള്ളത്തില്ലായിരിക്കും, ഉണ്ടാക്കുന്ന ആളുകൾ കൊള്ളാമെന്ന് തള്ളി മറിക്കുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഒരൊറ്റ ചേരുവ കൊണ്ട് ടേസ്റ്റിൽ തയ്യാറാക്കി ഒരു വർഷത്തേക്ക് കരുതി വെക്കാവുന്ന ഐറ്റം. പണ്ട് കാലത്ത് ഫ്രിഡ്ജും പ്രിസർവേറ്റീവ്സും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ആളുകൾ പച്ചമാങ്ങ ഉണക്കി അടമാങ്ങ ആക്കിയും പഴുത്ത മാങ്ങ ഉണക്കി മാമ്പഴ തിരയായി മാറ്റിവെക്കും. മാങ്ങയും മാമ്പഴവും കിട്ടാത്ത നേരത്ത് അടമാങ്ങ അച്ചാറുകൾക്കും കറികൾക്കും ഉപയോഗിക്കും. മാമ്പഴത്തിര ഒരു സ്വീറ്റ് പോലെ ഉപയോഗിച്ചു വന്നിരുന്നു. ഞാനിവിടെ സിന്ദൂര മാങ്ങയും കോട്ടൂർക്കോണം മാങ്ങയും പേരറിയാത്ത വേറൊരു മാമ്പഴവും എടുത്തിട്ടുണ്ട്. മൂന്നീന്നും ഈരണ്ടെണ്ണം വീതം തൊലി കളഞ്ഞാണ് എടുത്തിട്ടുള്ളത്. സംഗതി ആദ്യമേ തന്നെ ഒന്നരിഞ്ഞെടുക്കാം. മാങ്ങ സുലഭമായി കിട്ടുന്ന സമയം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അരിഞ്ഞെടുത്ത മാങ്ങ നമുക്ക് ജാറിലേക്കിട്ട് വെള്ളം തൊടാതെ നല്ല മഷി പോലെ വെണ്ണ പോലെ അരച്ചെടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള തട്ടത്തിലോ പാത്രത്തിലോ ഇട്ട് നിരത്തി വെക്കാവുന്നതാണ്. എത്രത്തോളം കനം കുറച്ച് പരത്താൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ച് നമുക്കിതൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ പരത്തിയെടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ 2 ദിവസത്തെ ഉണക്കല്ലിൽ തന്നെ നന്നായിട്ട് ഉണങ്ങി റെഡിയായി കിട്ടും. ഞാനിവിടെ വലിയൊരു സ്റ്റീൽ പ്ലേറ്റിലും അതുപോലെ തന്നെ ചെറിയ ബിരിയാണിയുടെ ചെമ്പിൻ്റെ അടപ്പിലുമാണ് പരത്തിയെടുക്കുന്നത്. ചിലർക്ക് സംശയമുണ്ടാവും അടിയിൽ എണ്ണ പുരട്ടണോ എന്നൊക്കെ. വേണ്ടേ വേണ്ട. ശേഷം നല്ല വെയിലത്തേക്ക് വെച്ച് 2 ദിവസം കൊണ്ട് ഉണക്കിയെടുക്കാവുന്നതാണ്. 2 ദിവസം ആകുമ്പോഴേക്കും ഇത് ഇങ്ങനെ ഉണങ്ങി കിട്ടും. അപ്പോൾ കത്തി കൊണ്ട് ആദ്യം ഒന്ന് വരയിട്ട് കൊടുക്കുക. ശേഷം ഓരോ പീസും ഈസിയായി തന്നെ നമുക്ക് ഇളക്കിയെടുത്ത് റോൾ ചെയ്തെടുക്കാവുന്നതാണ്. സംഗതി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയോ മറ്റൊരു തരത്തിലുമുള്ള പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചതേ ഇതൊക്കെ ഉണക്കിയെടുക്കുമ്പോഴത്തേന് ഈ മാങ്ങയുടെയൊക്കെ ടേസ്റ്റൊക്കെ മാറി വേറെന്തോ പോലെ നമ്മൾ അടമാങ്ങയുടെയൊക്കെ ടേസ്റ്റ് പോലെ വരും. ആ പഴുത്ത മാങ്ങയുടെ വേറൊരു അടമാങ്ങ ആ ഒരു സ്റ്റൈൽ വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ കഴിച്ച് നോക്കിയപ്പോഴത്തേനാണ് മനസ്സിലായത് സംഭവം അടിപൊളിയാണെന്നുള്ള കാര്യം. സംഗതി ഉണക്കി റോൾ ചെയ്ത് ടിന്നിലടച്ച് സൂക്ഷിച്ചു വെക്കാം. മാമ്പഴം ഇല്ലാത്തപ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്കങ്ങനെ വെച്ചിരുന്ന് ഉപയോഗിക്കാൻ ക്ഷമയില്ലാത്തത് കൊണ്ട് കയ്യോടെ തന്നെ കഴിക്കാൻ പോവുകയാണ് കേട്ടാ. പഴുത്ത ഏത് മാമ്പഴത്തിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ മാങ്ങയൊക്കെ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് വെറുതെ വെച്ചിരുന്ന് പുഴുപ്പിച്ച് കളയാതെ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചെറിയൊരു കട്ടി നമ്മൾ ആ കഴിക്കുന്ന സമയത്ത് ഉണ്ടെങ്കിലും വായിലിട്ട് ചവയ്ക്കുമ്പോൾ പതിയെ പതിയെ നല്ല സോഫ്റ്റായി അലിഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കുറച്ച് നാൾ കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ടേസ്റ്റ് ആയിരിക്കും എന്നാണ്.